ആർഎസ്എസുമായി മുഖ്യമന്ത്രി സമവായത്തിലെത്തിയതിന്റെ ഫലമാണ് കേരളത്തിൽ സംഘപരിവാർ വളരാൻ കാരണമായതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ. കേരളത്തെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റി സൗത്ത് കളമശ്ശേരിയിൽ നടത്തിയ ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറ്റകരമാണ് എന്ന് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് കുറ്റകരമാണെന്ന് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് കുറ്റകരമാകുന്നത് പല അർത്ഥത്തിലാണ്. ഞാൻ പറഞ്ഞു, മാർക്സിസം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ, ആവർത്തിച്ച ഭരണസാന്നിധ്യം കിട്ടിയ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ മുഖ്യമന്ത്രിയടക്കം പിണറായി വിജയനടക്കം ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് നോട്ടം കൊണ്ടും ആക്ഷൻ കൊണ്ടും ശരീരഭാഷ കൊണ്ടും ഒരുപാട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നൽകുന്ന പിണറായി വിജയന് പോലും എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ ഖമാന്നൊരക്ഷരം എഡിജിപി നടത്തിയ ഈ വൃത്തികേടിനെതിരെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല? എന്താ ഇത് കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണത് സാധ്യമല്ലാതെ പോകുന്നത്? നമുക്കറിയാം, ഇതൊരു തരം കൊടുക്കൽ വാങ്ങൽ പ്രതീതി ഇതിനകത്തുണ്ട്. എഡിജിപിയെ നിലയ്ക്കുനിർത്താൻ കഴിയാത്ത ഭീതിതമായ ഭയമുള്ള അവസ്ഥ നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ട് എന്നതല്ലേ പ്രിയമുള്ളവരെ അതിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്? എഡിജിപിയോട്, ആർഎസ്എസ് സ്വഭാവമുള്ളവരോട്, ആർഎസ്എസുകാരോട്, സംഘപരിവാറുകാരോട്, ബിജെപിക്കാരോട്, വിശ്വഹിന്ദു പരിഷത്തിനോട്, ശിവസേനയോട് അടക്കമുള്ള സംഘരാഷ്ട്രത്തിന് വേണ്ടി പണിയെടുക്കുന്ന സംഘപരിവാരങ്ങളോട് ഇതൊന്നും സാധ്യമല്ലെന്ന് പറയാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പ്രിയമുള്ളവരെ കഴിയുന്നില്ല എന്നിടത്താണ് നമ്മൾ സംശയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സാധ്യമാകാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഇത് കഴിയാത്തത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് കാര്യത്തിലൊന്നും നിലപാടെടുക്കാൻ കഴിയാതെ പോകുന്നത് എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രിക്കൊപ്പം കൂടിയിരിക്കുന്ന ഒരുപാട് ഒരുപാട് ഉപദേഷ്ടാക്കൾ. നമ്മുടെ ഐജി ആയിട്ടുള്ള രമൺ ശ്രീവാസ്തവ ഈ പറഞ്ഞ പോലെ അതിന്റെ ഈ ആഭ്യന്തര വകുപ്പിലെ ഉപദേഷ്ടാവായി മാറിയിരിക്കുന്നു. ലോകനാഥ ബെഹ്റ ഐജി ആയിട്ടുണ്ട്. നിരവധി ഉദ്യോഗസ്ഥർ സംഘപരിവാറുമായി അടുത്ത ബന്ധമുള്ളവരോ സംഘപരിവാറിന്റെ ചാരന്മാരോ പൂർണ്ണമായും ആർഎസ്എസ് മനോഭാവമുള്ളവരായിട്ടുള്ള നിരവധി പേരെ ഈ ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികളുടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണനിർവഹണത്തിനകത്ത് എങ്ങനെയാണ് ഈ മനുഷ്യന് അവസരം കൊടുക്കാൻ പ്രിയമുള്ളവരെ കഴിയുന്നത് എന്ന കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രി തന്റെ പദവി തന്നെ ആർഎസ്എസിന് അടിയറ വെച്ചതാണ് ഇന്നത്തെ പ്രസ്താവനയിലൂടെ കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ നേരിടാൻ കൃത്യമായ വർഗീയത പ്രയോഗിക്കുന്ന മുഖ്യമന്ത്രി ആ സ്ഥാനത്തിന് യോഗ്യനല്ല എന്നും വീണ്ടും തെളിയിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഭരണപക്ഷ എംഎൽഎക്ക് പോലും മറുപടി കൊടുക്കാൻ വർഗീയത പ്രയോഗിക്കുന്ന മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് സദക്കത്ത് കെ എച്ച് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ ഇടയാർ, ജില്ലാ സെക്രട്ടറിമാരായ നിസാർ കളമശ്ശേരി, ഷബീർ എം ബഷീർ, ആലുവ മണ്ഡലം പ്രസിഡന്റ് റിയാദ് മുഹമ്മദ്, കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സിറാജുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം മേരി ജോസ്, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ബാസിദ് തുടങ്ങിയവർ പങ്കെടുത്തു.
News desk, Kalamassery.